കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത പൊതു പണിമുടക്ക് നാളെ. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് ജൂലൈ 9 ബുധനാഴ്ച ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ പണിമുടക്ക് സമ്പൂർണ്ണമാകുമെന്ന് തൊഴിലാളി സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് അർദ്ധരാത്രി 12 മണി മുതൽ നാളെ അർദ്ധരാത്രി 12 മണി വരെ 24 മണിക്കൂറാണ് പണിമുടക്കുക. കേന്ദ്ര ട്രേഡ് യൂണിയനുകൾക്കൊപ്പം ജീവനക്കാരുടെ ഫെഡറേഷനുകളും പണിമുടക്കിൽ പങ്കെടുക്കുന്നതിനാൽ കേരളത്തിൽ അഖിലേന്ത്യാ പണിമുടക്ക് സംസ്ഥാനത്ത് സമ്പൂർണ്ണമായേക്കും. സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി എല്ലാ മേഖലകളിലെയും തൊഴിലാളികളോട് സമരത്തിൽ പങ്കുചേരാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. തൊഴിലാളികൾ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, പൊതുമേഖലാ ജീവനക്കാർ, ബാങ്കിംഗ് ഇൻഷുറൻസ് ജീവനക്കാർ, വാണിജ്യ വ്യവസായ മേഖല, നിർമ്മാണം, മത്സ്യബന്ധനം, റോഡ് ഗതാഗതം എന്നീ മേഖലകളിലെ തൊഴിലാളികളും പണിമുടക്കുമെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി ജനറൽ കൺവീനർ എളമരം കരീം കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. പണിമുടക്കിനെ പിന്തുണച്ച് CPM ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇനി ദേശീയ പണിമുടക്ക് കേരളത്തിൽ എങ്ങനെയാകും ബാധിക്കുക, എന്തിനെയൊക്കെയാകും ബാധിക്കുക എന്ന് ഒന്നറിഞ്ഞാലോ? സംസ്ഥാനത്തെ പ്രധാന തൊഴിലാളി സംഘടനകളെല്ലാം പൊതു പണിമുടക്കിൽ പങ്കെടുക്കുന്നതിനാൽ ജനജീവിതത്തെ തന്നെ അത് നല്ല രീതിയിൽ ബാധിച്ചേക്കും. സർക്കാർ ജീവനക്കാരും പൊതുമേഖലാ ജീവനക്കാരും ബാങ്കിംഗ് ജീവനക്കാരുമെല്ലാം സമരത്തിന്റെ ഭാഗമാകുമെന്നതിനാൽ വിവിധ സേവനങ്ങൾ തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. അതേസമയം ആവശ്യ സർവീസുകൾ, പാൽ, പത്രവിതരണം, മാധ്യമ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ എന്നിവയെ മാത്രമാണ് പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയതെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ അറിയിച്ചിട്ടുണ്ട്. ഇനി കേരളത്തിൽ ബസ്സുകൾ ഓടുമോ എന്ന് നോക്കാം. സംസ്ഥാനത്തെ പ്രധാന തൊഴിലാളി സംഘടനകളെല്ലാം പണിമുടക്കിന്റെ ഭാഗമാകുന്നതിനാൽ ബസ്, ഓട്ടോറിക്ഷ, മറ്റു ടാക്സി സർവീസുകളെ സമരം കാര്യമായി തന്നെ ബാധിച്ചേക്കും. എറണാകുളത്ത് ഉൾപ്പെടെ ബസ് തൊഴിലാളികൾ പണിമുടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കടകൾ അടയ്ക്കുക, യാത്രകൾ ഒഴിവാക്കുക എന്നാണ് ട്രേഡ് യൂണിയനുകൾ പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. CITU, INTUC, AITUC, LPF, UTUC, HMS Seva, TUCIA, NLC, TUC, JLU, NALU, KTCS, KTUCM, INLSC, NTUI, HMKP, NITUI, HMKP തുടങ്ങിയവയാണ് നാളെ പണിമുടക്കുക. സംയുക്ത കിസാൻ മോർച്ച, കർഷക തൊഴിലാളി സംഘടനകളും പിന്തുണ അറിയിച്ചിട്ടുണ്ട്. തൊഴിലാളി സംഘടനകളുടെ സമരത്തിന് CPM പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരുന്നു. തൊഴിലാളികളുടെയും കർഷകരുടെയും ഇടയിൽ ശക്തമായ ഐക്യം സൃഷ്ടിക്കുന്നതിനും തൊഴിലാളി ആനുകൂല്യവും ജനോപകാരപ്രദവുമായ നയങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നതിനുമാണ് ഈ പണിമുടക്ക് ലക്ഷ്യമിടുന്നത്.